ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. ഒരു ഡേ ഇൻ my life ചെയ്യാൻ വിചാരിച്ചു. ഇന്നൊരു സൺഡേ ആണ്. അപ്പം ഞാൻ ഇന്ന് സൺഡേ സ്പെഷ്യലും പിന്നെ നമ്മൾ ഔട്ടിങ്ങും എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് അടിപൊളിയാക്കാം കേട്ടോ. കുറേ നാൾക്ക് ശേഷം സൺഡേ ഒക്കെ വരുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ്. കാരണം നമ്മൾ തിരക്കിട്ടൊന്നും ചെയ്യണ്ടല്ലോ, എല്ലാം മെല്ലെ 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 നമ്മളിഷ്ടത്തിനങ്ങ് ചെയ്താൽ മതിയല്ലോ. മറ്റേതാകുമ്പോൾ ഒരു ഹറി ബറിയാന്ന് വേഗം ചെയ്ത് വേഗം ഓഫീസിലേക്ക് പോയി തിരിച്ച് വന്ന് വൈകുന്നേരത്തെ ചെയ്ത് ബിസി ഷെഡ്യൂളാണ്. പക്ഷെ ഇന്ന് ഞായറാഴ്ചയാകുമ്പോൾ നമുക്ക് സാവധാനം മെല്ലെ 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 എല്ലാം ചെയ്യാം. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു സ്പെഷ്യലാണ്. കുറേ നാൾക്ക് ശേഷമാണ് ഈ സാധനം ഞാൻ വീണ്ടും ഉണ്ടാക്കുന്നത്, കുറേ നാൾക്ക് ശേഷം. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ വെള്ളയപ്പം അത് ഞാൻ കലക്കി വെച്ച് ഇതാ പെർഫെക്റ്റ് ആയിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ചിട്ട് പോയതായിരുന്നു രാവിലെ എണീറ്റിട്ട്. അപ്പം അത് കറക്റ്റായി. പിന്നെ നമ്മൾ വെള്ളയപ്പത്തിന് ഏറ്റവും ബെസ്റ്റ് ഉണ്ടാക്കുന്ന സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. അപ്പം ചിക്കൻ സ്റ്റൂ ആണ്. ചിക്കനും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അടിപൊളിയാക്കാം അല്ലേ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ.
നമ്മൾ വെള്ളയപ്പത്തിന് കൂട്ടിന് വേണ്ടിയിട്ട് തലേന്നേ അരി അരച്ച് വെക്കണം. അതിന് ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് 4 മണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചിരിക്കുന്നത്. അത് നന്നായിട്ട് കുതിർന്ന ശേഷം കഴുകിയെടുത്തിട്ട് നമുക്ക് ചോറായിട്ട് മിക്സ് ചെയ്യാം. 2 ഗ്ലാസ് അരിക്ക് ഞാൻ ഒരു 3/4 ഗ്ലാസ് ചോറാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടും ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ജാറിലേക്ക് ആഡ് ചെയ്യുകയാണ്. ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് ജാറിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഇനി വേണ്ടത് നമുക്ക് തേങ്ങയാണ്. 1 ഗ്ലാസ് തേങ്ങ എടുക്കുക, 2 ഗ്ലാസ് അരിക്ക്. നിങ്ങൾ 1 ഗ്ലാസ് തന്നെ അളന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് പ്രൊപ്പോർഷനായിട്ട് എല്ലാം കൂടെ ചേർക്കാൻ പറ്റും. പക്ഷേ ഞാനിവിടെ എടുക്കുന്നത് തേങ്ങാപ്പാലാണ്. എൻ്റെ അടുത്ത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലുള്ളതുകൊണ്ട് ഞാൻ അതായിരുന്നു എടുത്തിരിക്കുന്നത്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങാപ്പാലാണ് ദിനേശിൻ്റെത്. ഞാനിങ്ങനെ കുപ്പിയിലാക്കി വെച്ചിരുന്നതാണ്. ശേഷം നമ്മൾ അരി എത്രയുണ്ട് ജാറിൽ അതേ അളവിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത്തിരി വെള്ളം മാത്രമേ ആവശ്യം ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ തേങ്ങാപ്പാലെല്ലാം ഒഴിക്കുന്നതല്ലേ, വെള്ളത്തിന് പകരം നിങ്ങൾക്ക് തേങ്ങ വെള്ളവും കൂടെ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുശേഷം നൈസായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം ഇത് ഈ ഒരു കൺസിസ്റ്റൻസി ഉണ്ടാകും, ഒരു ചെറിയ തരിതരിപ്പ്. ഇതാണ് നമ്മളെ വെള്ളയപ്പത്തിന് കറക്റ്റായിട്ട് വേണ്ട ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്ക് ഒരു നീളമുള്ള പാത്രത്തിലേക്ക് ഇതങ്ങ് മാറ്റാം. ഇതങ്ങ് പൊങ്ങി കഴിയുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവും. അതുകൊണ്ട് അത്യാവശ്യം വലിയൊരു പാത്രം എടുക്കാം. അത് അങ്ങനെ ആകുമ്പോൾ ഇത് പുറത്തേക്ക് തുളുമ്പിപ്പോവില്ല. അതിനുശേഷം ബാക്കിയുള്ളതും കൂടെ അരച്ചെടുക്കാം. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഈസ്റ്റും കൂടിയാണ് ആഡ് ചെയ്യുന്നത്. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് രണ്ടാമത്തെ ബാറ്റർ നൈസായിട്ട് അരച്ചെടുക്കുക.
ഇതാ ഞാനൊരു നീളമുള്ളൊരു പാത്രത്തിലേക്കാട്ടോ മാറ്റിയിരിക്കുന്നത്. ഈ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. രാവിലെ വന്ന് നോക്കുമ്പോഴേക്ക് അത്യാവശ്യം നന്നായിട്ട് പൊന്തിയിട്ടുണ്ടായിരുന്നു നമ്മളെ ബാറ്റർ. നല്ല ചൂടാണ് അടുക്കളയിൽ, അതുകൊണ്ട് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൂ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള, പിന്നെ കുറച്ച് തേങ്ങാപ്പാലും നമ്മൾ ചിക്കനും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ എല്ലാം നന്നായിട്ട് വൃത്തിയാക്കിയ ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് കഷ്ണം കഷ്ണമായിട്ട് നുറുക്കിയിടാം. പിന്നെ ഞാൻ ഇവിടെ പകുതി സവാള എടുക്കുന്നുള്ളൂ, അധികം ആക്കുന്നില്ല. പിന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കടുവറുത്തിടാൻ വേണ്ടിയിട്ടാണ് ചെറിയ ഉള്ളി എടുക്കുന്നത്. അങ്ങനെ ഇത് നല്ല കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നന്നായിട്ട് അരിഞ്ഞ് ചേർക്കുക. സവാള ഇതുപോലെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചിക്കനാണ് ആഡ് ചെയ്യുന്നത്. ചിക്കൻ ഇതുപോലെ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ബോൺ ഉണ്ടായാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നമുക്ക് നുറുക്കിയിടാം. എല്ലാം കൂടി ഇട്ട ശേഷം നമുക്കിതിന് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടി ഇടണം. മഞ്ഞൾപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ വെള്ള കളർ കിട്ടില്ല, ഒരു കളർ മാറിയിട്ട് വരും, മഞ്ഞ കളറായിട്ട് വരും. അതുകൊണ്ട് സ്റ്റൂവിന്റെ ഒരു കളറിൽ തന്നെയാണ് ഞാൻ വെക്കുന്നത്. ആവശ്യത്തിന് എരിവിന് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ ലേശം വെള്ളവും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടുപ്പത്ത് ഒരു 3 വിസിലാവാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് അപ്പം ചുടാനുള്ള പരിപാടീസ് നോക്കാം. അപ്പം ഞാൻ കുറച്ച് മാവെടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്, കാരണം നാളത്തേക്ക് വേണ്ടിയിട്ടാണ് മാറ്റി വെക്കുന്നത്. അതുകൊണ്ട് ആദ്യം നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പേ കുറച്ച് മാവ് ആദ്യം മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഏതിലാണ് എത്ര മാവാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് അതിൽ മാത്രം ഉപ്പ് ചേർക്കുക, മറ്റേതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ രാത്രി ഫെർമെൻറ്റ് ചെയ്യാൻ മുന്നേ ഉപ്പ് ചേർക്കാൻ പാടില്ല, ചിലപ്പോൾ നന്നായിട്ട് പുളിച്ചു പോകും. അതുകൊണ്ട് ഉപ്പ് ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നേ മാത്രം ചേർത്താൽ മതി. പിന്നെ എന്റെ അടുത്ത് അപ്പച്ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്റെ കയ്യിലുള്ളൊരു നോൺ സ്റ്റിക്ക് പാനുണ്ട്, ലേശം ഒരു കുഴിയുള്ളത്, അതിലാണ് ഞാൻ ആക്കുന്നത്. കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്, ചുറ്റാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ പരന്ന വെള്ളയപ്പമായി പോയിന്നേ ഉള്ളൂ, ബാക്കി കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ടേസ്റ്റിനൊക്കെ അടിപൊളിയായിരുന്നു. 2-3 മിനിറ്റ് മാത്രമേ വെള്ളയപ്പം ഇങ്ങനെ അടച്ചു വെക്കേണ്ട ആവശ്യമുള്ളൂ. ആവിയിലായതുകൊണ്ട് വേഗം വേവും. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന വെള്ളയപ്പം പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് മെല്ലെ ഒരു കൈ കൊണ്ട് എടുത്തിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ എടുക്കാൻ പറ്റും. അത്രയ്ക്ക് ഈസിയാണ്. നല്ല സോഫ്റ്റ് വെള്ളയപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറി താളിക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ അങ്ങനെ സ്പൈസ് ആഡ് ചെയ്യാം. പിന്നെ ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയുള്ളിയാണ് കുറച്ചും കൂടി ടേസ്റ്റ് അധികം ഉണ്ടാവുക. നിങ്ങൾക്ക് വെല്ലുള്ളി ഇട്ട് കൊടുക്കുക, പക്ഷേ ഞാൻ ഇവിടെ ചെറിയുള്ളിയാണ് ഇട്ട് കൊടുത്തത്. എനിക്ക് നന്നായിട്ട് വഴറ്റിയ ശേഷം ഇതിലേക്ക് നമുക്ക് വേവിച്ച കഷ്ണങ്ങൾ മുഴുവനും ആഡ് ചെയ്യാം.
ഇനി ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്യുക. അത് നമ്മളെ കൺസിസ്റ്റൻസീൻ്റെ അനുസരിച്ച് നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതനുസരിച്ച് നമ്മൾ ആഡ് ചെയ്തോളൂ. ഞാൻ ഇവിടെ കുറച്ചധികം ആഡ് ചെയ്തിട്ടുണ്ട്, കാരണം രാത്രിയത്തേക്കും കൂടെ വേണമെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചാണ്. പിന്നെ എരിവ് കുറവുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് പച്ചമുളകും ആഡ് ചെയ്യാം. അത് വേവിക്കുന്ന സമയത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതുണ്ടാവുക. എന്നിട്ട് നന്നായിട്ട് കുരുമുളകൊക്കെ ആഡ് ചെയ്ത് കുറച്ച് തിളച്ചപ്പോഴത്തേക്ക് ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തു. അപ്പോൾ ഇതാ ഞാനും അഗിയേട്ടനും കൂടെ കഴിക്കാൻ പോവാണ്. നല്ല അടിപൊളി വെള്ളയപ്പമായിട്ടുണ്ടായിരുന്നു. കുറേ നാളായി ഇവിടെ വന്ന എറണാകുളത്ത് വന്ന ശേഷം വെള്ളയപ്പം ഇതുവരെ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ സ്ട്രോങ് ആയിട്ട് ഒരു കോഫിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. കറിയൊക്കെ നല്ല കൺസിസ്റ്റൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കടയിൽ നിന്ന് വാങ്ങുന്ന വെള്ളയപ്പം പോലെ തന്നെ ആയിട്ടുമുണ്ട്.
അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ വെള്ളയപ്പം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര ഈസിയാണ് ആക്കാൻ വേണ്ടിയിട്ട്. ഞാനൊന്നും അത്ര എക്സ്പേർട്ടൊന്നും ആയിരുന്നില്ല ഒരു വെള്ളയപ്പം ആക്കലിൽ. അത്രക്ക് ഫ്ലോപ്പായ ഓർമ്മകളൊക്കെ ഉണ്ട് എനിക്ക്. കാരണം ആയി വരുമ്പോഴത്തേക്ക് ഇത് കല്ലാണോ അത്ര അവസ്ഥ വരെ ആയിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളയപ്പം കിട്ടാത്തവർ, ഇതുവരെ കിട്ടാത്തവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇപ്പം നമുക്കിവിടെ ഭയങ്കര ചൂടാണ്. തണുപ്പ് നമുക്ക് ചെറുങ്ങനെ ഉണ്ടെങ്കിലും അടുക്കളയിലൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ പെട്ടെന്ന് പൊന്തി വരാറുണ്ട്. ആ ഒരു ഇത് മാത്രമേ തണുപ്പുള്ള സ്ഥലങ്ങളിൽ വേറെ എന്തെങ്കിലും ചെയ്യും. നമ്മൾ ചിലപ്പോൾ ഹോട്ട് പോട്ടിൽ, വീട്ടിലാണെങ്കിൽ ഹോട്ട് പോട്ടിൽ അങ്ങനെ ഇറക്കി വെക്കാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ കിട്ടാത്തവർ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് ഒന്ന് ആക്കി നോക്കും, നല്ല അടിപൊളി വെള്ളയപ്പം കിട്ടും. പിന്നെന്താ ഇന്നത്തെ പരിപാടി? പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നുമില്ല. കാരണം കുറേ ദിവസം കഴിഞ്ഞിട്ട് നമുക്കൊരു ലീവുള്ള ദിവസം കിട്ടുമ്പോൾ നല്ല അടിപൊളിയായിരിക്കുമല്ലോ. അപ്പോൾ കുറച്ച് അലക്കാനൊക്കെ ഉണ്ട് കേട്ടോ. മിഷൻ ബാത്റൂമിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ബാത്റൂമുണ്ട്. ഹോം ടൂർ കുറേ ആൾക്കാർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടെ അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട് നമുക്കിവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഹോം ടൂർ ചെയ്യാം. എന്തായിട്ടും എൻ്റെ വ്ളോഗിൽ എന്തെങ്കിലും വീട് അത്യാവശ്യം കണ്ടു കണ്ട് എല്ലാവർക്കും പരിചയമായിട്ടുണ്ടാവും. ഹോം ടൂർ നമുക്ക് പിന്നെ ചെയ്യാം. കുറച്ചും കൂടെ ഒന്ന് സെറ്റാക്കാനുണ്ട്. എന്നിട്ട് ഞാൻ അടിപൊളിയായിട്ട് ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ അലക്ക അവിടെ നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് മുകളിൽ ആറിടാനൊക്കെ പോകണം. ഇനി ജസ്റ്റ് ഒന്ന് അടിച്ചു വാരണം വീടൊക്കെ. അത്രയൊന്ന് പണിയേ ഉള്ളൂ. ഇന്ന് ഫുഡ് രാവിലെ അതാക്കി, പിന്നെ ഉച്ചക്കത്തേക്ക് ലേശം ബിരിയാണിയുണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട്, ഇപ്പോൾ സമയം 10 മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അത് പുറത്തെടുത്ത് വെച്ചിട്ട് നമുക്ക് പിന്നെ ചൂടാക്കി കഴിക്കാം. പിന്നെ വൈകുന്നേരം പുറത്തൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഇന്ന് ഒരു എന്താ പറയുക, ഇന്നൊരു വീക്കെൻഡ് പരിപാടിയാട്ടോ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വഴിയാണ്.
അങ്ങനെ അലക്കെല്ലാം കഴിഞ്ഞ ശേഷം തുണിയാറിയിടാൻ വേണ്ടിയിട്ട് ഇതാ മുകളിൽ വന്നിട്ടുള്ളത്. നല്ല വെയിലായിരുന്നു. നല്ല വെയിലത്ത് ഈ തുണിയാറിയിടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അത്രയ്ക്ക് മുകളിൽ ഭയങ്കര ഓപ്പൺ ടെറസ് ആയതുകൊണ്ട് ഈ ചൂട് മുഴുവനും വന്നിട്ട് രാത്രി നല്ല ചൂടാണ്. പക്ഷെ തുണീൻ്റെ ഒരു ഉപകാരം എന്ന് വെച്ചാൽ തുണി ഇട്ട് കഴിഞ്ഞാൽ വേഗം ഉണങ്ങും, അത്രയ്ക്ക് പെട്ടെന്ന് ഉണങ്ങും. ഞാൻ താഴെയും ഇടയ്ക്ക് താഴെയും വിരിക്കാറുണ്ട്. ചില സമയത്ത് ഇവിടെ 3 അയലുണ്ട്. അപ്പം നമ്മൾ മാത്രമേ ഇത് യൂസ് ചെയ്യുന്നുള്ളൂ. നമുക്ക് സുഖമായിട്ട് എത്ര തുണി വേണമെങ്കിലും ആറിയിടാൻ പറ്റും.
ടെറസ് ഉള്ളതുകൊണ്ട് ഭയങ്കര ഉപകാരമാണ്. അങ്ങനെ പണിയൊക്കെ തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയായി. ഉച്ചയ്ക്ക് കുറച്ച് ബിരിയാണി ഉണ്ടായിരുന്നു ആവിയേറ്റാൻ വേണ്ടിയിട്ട്. അത് വേഗം ആവിയേറ്റിയിട്ട് കഴിക്കാൻ പോവുകയാണ്. എല്ലാവരും ബിരിയാണി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളി ബിരിയാണി ആയിരുന്നു. ഇതിപ്പം റൈസ് കുറഞ്ഞപ്പോഴത്തേക്ക് മസാല കുറച്ച് കൂടിപ്പോയ പോലെയാണ് കേട്ടോ. അത്ര കുറച്ച് മസാല എടുത്തിട്ടുള്ളൂ. ഞാൻ ഒരു 3 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ശരിക്കും നിങ്ങൾക്ക് ഒരു കിലോന് വെച്ചിട്ട് തന്നെ ഈ മസാല, ഞാൻ നന്നാക്കിയ മസാല 1 കിലോ അരിക്ക് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു നമ്മൾ ബിരിയാണി. സ്പൈസസൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ട് മസാലയൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശരിക്കും ആ ഉള്ളീൻ്റെ മസാല മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, എക്സ്ട്രാ മസാലാസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഞാൻ ഓൾറെഡി ഈ ബിരിയാണീൻ്റെ റെസിപ്പീസൊക്കെ ആഡ് ചെയ്തായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലോട്ട് വിവരങ്ങളൊക്കെ പറയണം കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു ബിരിയാണി. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച ശേഷം വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ അടുത്ത് തന്നെ ഒരു ഫോറിൻ മാളുണ്ട്. ഇതുവരെ എറണാകുളത്ത് വന്നിട്ട് ഫോറിൻ മാളിൽ പോയിട്ടേ ഉണ്ടായിരുന്നില്ല. അത്രക്കടുത്താണ്. അപ്പം ബസ്സിനാണ് പോകുന്നത്. വണ്ടി ഞങ്ങളിങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബസ്സിനാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഫോറിൻ മാളിലെത്തി. ഹൈവേ തന്നെ ആയിരുന്നു. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നു. ഒരു കുഞ്ഞ് ഡേ ഇൻ my life എടുത്തതാണ്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.